ഹലോ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മീഷോയിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി സാരിയാണ് കേട്ടോ. ഈ ഒരു സാരിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഏത് കളറ് ബ്ലൗസും ഇതിൻ്റെ കൂടെ നമുക്ക് മാച്ചായിട്ട് പോകും എന്നുള്ളതാണ്. ആദ്യം തന്നെ പറയാം, ഞാൻ ഭയങ്കര വെയിറ്റിങ്ങിലായിരുന്നു ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം ഇതിൻ്റെ ബ്ലൗസും കാര്യങ്ങളൊക്കെ എനിക്ക് കണ്ടപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്താ, ഈ ഒരു ബോട്ടിൽ ഗ്രീൻ കളർ സാരിയാണ് വരുന്നത്. ഇപ്പോൾ വെളുത്തവരായാലും കറുത്തവരായാലും ഏത് കളറാണ്, ലൈറ്റ് ഇത്തിരി എന്താ പറയുക, ഇത്തിരി ഇരുനിറമാണേലും നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ആയാലും ഈ ഒരു ഷെയ്ഡ് നല്ല രീതിയിൽ മാച്ചാവും കേട്ടോ. അതിനെക്കാട്ടിലുപരി എന്ന് പറയുന്നത് ഇതിൻ്റെ തൊട്ട് ഏത് കളറ് ബ്ലൗസും ആയാലും മാച്ചായിട്ട് പോവും. പിന്നെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് പിക്ചറിൽ കണ്ടിരുന്ന ഒരു മെറ്റീരിയലല്ല ബ്ലൗസ് പീസ് വന്നിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഇതേ പ്ലെയിൻ ബ്ലൗസ് പീസാണ് വന്നിട്ടുള്ളത്. പക്ഷേ അതിപ്പോൾ എനിക്ക് ഗുണമായിട്ടാണ് തോന്നിയിരിക്കുന്നത്. കാരണം ഏറ്റവും നല്ലത് ഇതിൻ്റെ കൂടെ പ്ലെയിൻ ബ്ലൗസ്, വേറെ ഏതെങ്കിലും കളേഴ്സ്, അതായത് ഇപ്പം കോൺട്രാസ്റ്റായിട്ട് വരുന്ന കളേഴ്സൊക്കെ ആണെങ്കിൽ ഭയങ്കര അടിപൊളിയായിരിക്കും. സോ അതിൻ്റെ അറ്റത്തായിട്ട് ഇത് കണ്ടോ, ഇതുപോലത്തെയൊക്കെ ചെറിയ ചെറിയ ഒരു വർക്കൊക്കെ വരുന്നുണ്ട്. സോ നല്ല രസമാണ്. ഇതാ ഇതേപോലെ ഇരിക്കും. എടുത്ത് കഴിയുമ്പോൾ പ്രിൻറ്റഡ് ബ്ലൗസ് ആഡ് ചെയ്യാം, അല്ലാതെ പ്ലെയിൻ കോൺട്രാസ്റ്റ് കളറൊക്കെ ആഡ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണ്ടവർ കമൻറ്റിൽ പറയാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്ക് എല്ലാവർക്കും ബൈ.